നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണയ്ക്ക് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെങ്കിൽ എന്തിനാണ് അവരുടെ കമ്പനി എക്സാലോജിക്കിന് AKG സെന്ററിന്റെ മേൽവിലാസം കൊടുത്തത്? വീണ സ്വന്തം ഇഷ്ടപ്രകാരം ആ അഡ്രസ്സ് കൊടുക്കില്ലല്ലോ. എന്നിട്ടിപ്പോൾ കേന്ദ്ര ഏജൻസി അന്വേഷണത്തിനെത്തുമെന്നായപ്പോൾ വെല്ലുവിളി. പാർട്ടി ആസ്ഥാനവും വീണയുടെ കമ്പനിയും തമ്മിലുള്ള ബന്ധമാണ് SFIO അന്വേഷിക്കുന്നത്. മമതാ മോഡൽ പ്രതിരോധമാണോ എന്തോ ഇനി CPM പുറത്തെടുക്കാൻ പോകുന്നത്. കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിനെത്തുമ്പോൾ അണികളെ ഇറക്കി പ്രതിരോധിക്കാനും അതും ഏറ്റില്ലെങ്കിൽ കലാപ അന്തരീക്ഷം ഒരുക്കുന്നതുമാണ് മമതയുടെ ഏർപ്പാട്. പാർട്ടി നേതാക്കളിൽ ആരെയെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്താൽ ഓഫീസിന് മുന്നിൽ പോയി സമരം ചെയ്യുക, ഉപരോധിക്കുക, ഇതൊക്കെയാണ് മമതാ ബാനർജി സ്റ്റൈൽ. അതുപോലത്തെ അടവുകൾ വല്ലതും MV Govindan പയറ്റുമോ ആവോ? AKG സെന്ററിന്റെ പടിയിൽ കയറി കിടന്നിട്ട് എന്റെ നെഞ്ചിൽ ചവിട്ടിയേ നിനക്കൊക്കെ അകത്ത് കയറാൻ കഴിയൂ എന്ന ഡയലോഗ് ഇറക്കുമോ എന്നതും കാത്തിരുന്ന് കാണണം. കൊച്ചിയിൽ കരിമണൽ കർത്തയുടെ സ്ഥാപനമായ CMRLൽ കേന്ദ്ര ഏജൻസി റെയ്ഡ് നടത്തുകയാണ്. അടുത്തത് തിരുവനന്തപുരത്തെ പരിശോധനയാകുമെന്ന് സൂചനകളുണ്ട്. ഈ സാഹചര്യത്തിലാണ് AKG സെന്ററിൽ ആരെയും പരിശോധനയ്ക്ക് അനുവദിക്കില്ലെന്ന CPM തീരുമാനം. കേന്ദ്ര സംഘം എത്തിയാൽ ശക്തമായ പ്രതിരോധം തീർക്കാനാണ് തീരുമാനം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കിടയിൽ ഇക്കാര്യത്തിൽ അനൌദ്യോഗിക ധാരണയുണ്ടായിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. വിശദമായി തന്നെ ഈ വിഷയം നേതാക്കൾ ചർച്ച ചെയ്തു. ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള മാസ്റ്റർ പ്ലാൻ CPM ഒരുക്കും. മുഖ്യമന്ത്രി pinarayi വിജയന് എല്ലാവിധ പിന്തുണയും നൽകും. കേന്ദ്ര സർക്കാരിനെതിരെ സമരം പ്രഖ്യാപിച്ചതിന്റെ പ്രതികാരമാണ് അന്വേഷണത്തിന് പിന്നിലെന്ന വാദം സജീവമാക്കും. ഇതിനൊപ്പമാണ് AKG സെന്ററിലേക്ക് കേന്ദ്ര ഏജൻസി എത്തുന്നത് തടയാനുള്ള തീരുമാനം അനൌദ്യോഗികമായി എടുത്തത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ സമർത്ഥനായ ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദാണ് ഈ കേസിൽ അന്വേഷണം നടത്തുന്നത്. തുടക്കത്തിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ 3 അംഗ സംഘത്തിന്റെ അന്വേഷണമാണ് നടന്നിരുന്നത്. എന്നാൽ ഇതിന് കമ്പനിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമാണ് അന്വേഷിക്കാൻ അധികാരമുള്ളത്. തുടർന്ന് അന്വേഷണം വിപുലമായ അധികാരങ്ങളുള്ള SFIOയെ ഏൽപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി. BJP നേതാവ് ഷോൺ ജോർജ് ഈ ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ കോടതിക്ക് പറ്റില്ലെന്നും പകരം കേന്ദ്രമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും കാണിച്ച് ഹൈക്കോടതി കേന്ദ്രത്തിന്റെ നിലപാട് ആരാഞ്ഞിരുന്നു. ഈ കേസ് 12-ന് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാർ SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ മാത്രമായിരുന്നു എക്സാലോജിക്കിലെ ഡയറക്ടർ. IT കമ്പനിയുടെ രജിസ്ട്രേഷന് രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്ന വിലാസം വീണ തൈക്കണ്ടിയിൽ pinarayi വിജയൻ മകൾ AKG centre പാളയം എന്നാണ്. CPM ബന്ധങ്ങൾ IT വ്യവസായത്തിൽ പ്രയോജനപ്പെടുത്തുക എന്ന ദുരുദ്ദേശത്തോടെ പാർട്ടി കേരള ആസ്ഥാനമായ AKG centre വിലാസം ഉൾപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുയരുന്ന ആരോപണം.